ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷാഫി. ടോക്സ് വിത്ത് ഷാഫിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫലസ്തീനിലെ ഇസ്രായേലിന്റെ കൊടും ക്രൂരതയാൽ കൊല്ലപ്പെട്ട Hind Rajab എന്ന പെൺകുട്ടിയുടെ കഥയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ജീവിക്കാൻ ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമായി കഴിഞ്ഞിരുന്ന തന്റെ വീട്ടിൽ നിന്ന് സുരക്ഷിതമായ സ്ഥലത്തേക്ക് പോകുന്നതിനിടെ ആ കുഞ്ഞു മാലാഖയെ ഇസ്രായേൽ രാക്ഷസന്മാർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. എന്നെ ഒന്ന് രക്ഷിക്കുമോ, ആരെങ്കിലും വരുമോ എന്ന് ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയോട് സംസാരിക്കുന്ന ആ ഒരു ശബ്ദ സന്ദേശം റെക്കോർഡഡായി ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. 355 ബുള്ളറ്റുകളാണ് ഫോറൻസിക് ടീം ആ കാറിനുള്ളിൽ നിന്ന് കണ്ടെത്തിയത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഒന്നും അറിയാത്തൊരു കൊച്ചു കുഞ്ഞിനെ കൊല്ലാൻ 355 ബുള്ളറ്റുകൾ. തന്റെ പൊന്നുമകൾ ഉമ്മയ്ക്കൊപ്പം നടന്ന് പാലായനം ചെയ്യാൻ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവളുടെ അമ്മാവൻ കാറിൽ പോകുന്നത്. അതിൽ കുഞ്ഞു ഹിന്ദിനും ഇച്ചിരി സ്ഥലം കിട്ടി. മകൾ നടന്നു പോകണ്ട, അവൾ മഞ്ഞ് കൊള്ളണ്ട, മഴ കൊള്ളണ്ട, കാറിൽ സുരക്ഷിതമായി പോകും എന്ന് കരുതി ഉമ്മ വിസാം യാത്രയാക്കി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വലിയ വെടിയൊച്ചകളാണ് ആ ഭാഗത്ത് നിന്ന് കേട്ടത്. എന്തുകൊണ്ടാണ് ഹിന്ദിന്റെ മരണം ഇത്രമാത്രം ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണം? മരണത്തെ മുഖാമുഖം കണ്ട് മണിക്കൂറുകൾ ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയോടും ഉമ്മയോടും സംസാരിച്ചുകൊണ്ടിരിക്കെ അതിദാരുണമായ മരണം. അതുമാത്രമല്ല, അവൾ സംസാരിച്ചതൊക്കെയും റെക്കോർഡഡ് ആണ്. ആ റെക്കോർഡഡായ സന്ദേശത്തിൽ ചീറിപ്പാഞ്ഞു വരുന്ന ബുള്ളറ്റുകളുടെ ശബ്ദവുമുണ്ട്. ആ ബുള്ളറ്റിന്റെ സമയങ്ങൾ എടുത്തുകൊണ്ട് ഏത് പിസ്റ്റലാണ്, ഏത് ടാങ്കറാണ് എന്നിവരെ കണ്ടെത്തി കഴിഞ്ഞു. അത്തരത്തിലൊരു ടാങ്കർ ഇസ്രായേൽ സൈന്യത്തിന് മാത്രമേ ഉള്ളൂ. ആ വലിയ ടാങ്കറിൽ നിന്ന് 7ഓളം കൊച്ചു പെൺകുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും കൊന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത കൊടും ക്രൂരതയാണ്. ആ കൊലപാതകം അമേരിക്കയിലും ചർച്ച ചെയ്യപ്പെട്ടു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അതിനെക്കുറിച്ച് പ്രതിഷേധമുണ്ടായി. ഇന്നും പല സ്ഥലങ്ങളിലും Hind Rajabന്റെ ഫോട്ടോ അതിന്റെ സ്മാരകമായിട്ട് തൂക്കിയിട്ടിട്ടുണ്ട്. അവളെ ഓർമ്മിച്ചുകൊണ്ട് Hind Rajab foundation എന്നൊരു സന്നദ്ധ സംഘടന രൂപം കൊണ്ടു. അതിൽ കൂടി നിരവധിയായ കുട്ടികൾക്ക് സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗസ സിറ്റിയിലെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകണമെന്ന് കടുത്ത നിർദ്ദേശം വന്നതിനെ തുടർന്ന് ഹിന്ദും കുടുംബവും തെക്കൻ ഗസയിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഉമ്മ വിസാമിന്റെ ഒപ്പം നടന്നു പോകാൻ തീരുമാനിക്കുകയും അപ്പോഴാണ് അമ്മാവന്റെ കാറിൽ ഇത്തിരി സ്ഥലം കിട്ടിയത്. അങ്ങനെ കുഞ്ഞു റജബിനെ കാറിൽ കയറ്റിവിട്ടു. ഉമ്മ വിസാം നടന്നു പോകുമ്പോൾ തെക്ക് ഭാഗത്തുനിന്ന് വലിയ വെടിയൊച്ചകൾ കേൾക്കാനിടയായി. ആ കാർ തന്റെ കണ്ണിൽ നിന്നും മറയുന്നവരെ നോക്കി നിന്ന ആ ഉമ്മ വിചാരിച്ചു അവർ സേഫായി പോകുന്നുണ്ടാകും എന്ന്. പക്ഷേ ഇസ്രായേൽ ടാങ്കറിനെ കണ്ട് അടുത്തുള്ള പെട്രോൾ സ്റ്റേഷനിലോട്ട് അമ്മാവൻ കാർ കയറ്റിയെങ്കിലും ഇസ്രായേൽ സൈന്യം വിടാൻ തയ്യാറായിരുന്നില്ല. അവർ കാറിലോട്ട് നിരന്തരം നിറയൊഴിച്ചുകൊണ്ടിരുന്നു. സിറ്റിയുടെ കിഴക്ക് ഭാഗത്തുള്ള അൽഹാനി ഹോസ്പിറ്റലിൽ അഭയം തേടാനാണ് അവർ ആദ്യം വിചാരിച്ചിരുന്നത്. അങ്ങോട്ടേക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവർ ആ ഒരു റൂട്ട് മാപ്പ് മാറ്റി. അമ്മാവൻ കാർ ഓടിച്ചത് സിറ്റിയിലെ തന്നെ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിലേക്കാണ്.
കാറിലുണ്ടായിരുന്നവർ തങ്ങളെ രക്ഷിക്കാൻ വേണ്ടി അലറി വിളിച്ചുകൊണ്ടിരുന്നു. അമ്മാവൻ ഉടൻ തന്നെ റെഡ് ക്രസന്റ് ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് ഫോണിൽ വിളിക്കുകയും അവർ തിരിച്ചു വിളിച്ചപ്പോൾ ഇളയ മകളായ ലയാനാണ് ഫോൺ എടുത്തത്. അപ്പോഴേക്കും അമ്മാവനും മറ്റുള്ള കസിൻസും ഒക്കെ മരണപ്പെട്ടു പോയിരുന്നു. അവരോട് പറഞ്ഞുകൊണ്ടിരുന്നു, ഞങ്ങളുടെ നേരെ ഇസ്രായേൽ ടാങ്കർ വെടിയുതിർത്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളെ രക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ ടെലിഫോൺ സംഭാഷണം റെക്കോർഡഡ് ആയതുകൊണ്ട് തന്നെ ആ റെക്കോർഡഡ് ആയ ആ വെടിയൊച്ചകളും ശബ്ദങ്ങളും എല്ലാം തന്നെ ആ ഫോണിൽ കൂടി കേൾക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അടുത്തുണ്ടോ എന്നൊരു ചോദ്യത്തിന് വളരെ അടുത്താണ്, ഞങ്ങളെ നിരന്തരം വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് ആ കുട്ടികൾ മറുപടി പറഞ്ഞുകൊണ്ടിരുന്നത്. ഫോൺ കട്ടാവുകയും വീണ്ടും വിളിച്ചപ്പോൾ എടുത്തത് ഹിന്ദ് റജബാണ്. അപ്പോൾ ആ ലയാൻ എന്ന കസിൻസും മരണപ്പെട്ടിരുന്നു. എനിക്ക് പേടിയാകുന്നു, എന്നെ ആരെങ്കിലും രക്ഷിക്കൂ എന്നൊക്കെ ആ കുഞ്ഞു റജബ് പറയുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ ഇസ്രായേലിന്റെ സൈന്യത്തോട് റെഡ് ക്രസന്റ് സൊസൈറ്റി ആവശ്യപ്പെടുന്നുണ്ട്, മെസ്സേജ് കൊടുക്കുന്നുണ്ട്, ഞങ്ങൾക്കൊരു ആംബുലൻസ് അങ്ങോട്ട് അയക്കാൻ നിങ്ങൾ സൗകര്യം ചെയ്തു തരണം, പെർമിഷൻ തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും ശരി, സൊസൈറ്റിയിലെ ടെലിഫോൺ ഓപ്പറേറ്റർ ആ കുഞ്ഞു റജബിനോട് പ്രാർത്ഥിക്കാൻ പറയുകയും ഖുർആൻ ഓതിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കുഞ്ഞു റജബ് അത് ഏറ്റുപറയുകയും ചെയ്യുന്നുണ്ട്. റെഡ് ക്രസന്റ് ടീം ഉമ്മയെ രക്ഷിക്കുകയും ഉമ്മ ഫോണിൽ വരികയും ചെയ്യുന്നുണ്ട്. ഉമ്മയുടെ ശബ്ദം കേട്ട റജബ് വീണ്ടും കരയാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും രക്ഷിക്കൂ, എനിക്കിവിടെ പേടിയാകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു ശബ്ദ സന്ദേശത്തിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കും. കാറിന്റെ അടിയിലോട്ടിരുന്നോളൂ, അവർ കാണണ്ട എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീണ്ട 3 മണിക്കൂറോളം ആ കുഞ്ഞ് ആ കാറിന്റെ ഉള്ളിൽ മരണത്തോട് മുഖാമുഖം കണ്ട് തന്റെ അമ്മാവനും കസിൻസും ഒക്കെ കൊല്ലപ്പെട്ട് കിടക്കുന്നതിനിടയിൽ ആ കുഞ്ഞനുഭവിച്ച മാനസിക ബുദ്ധിമുട്ട് നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഫലസ്തീൻ റെഡ് ക്രസന്റ് ടീം ആ കുഞ്ഞിന് ആശ്വാസവാക്കുകൾ നൽകിക്കൊണ്ടിരുന്നു. കുഞ്ഞു റജബിനോട് കാറിലുള്ള അമ്മാവനെയും കസിൻസിനൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ ഉറങ്ങുവാണെന്നാണ് ആ പൊന്നുമോൾ പറഞ്ഞത്. എങ്കിൽ അവർ ഉറങ്ങിക്കോട്ടെ എന്ന് ടെലിഫോണിൽ റജബിനോട് സംസാരിച്ചിരുന്ന റെഡ് ക്രസന്റ് പ്രവർത്തക പറഞ്ഞുകൊണ്ടിരുന്നു. ഇതിനിടയിൽ 2 മെഡിക്കൽ ടീമുമായിട്ട് ആംബുലൻസ് പുറപ്പെട്ടു. ഇതിനിടയിൽ ഇസ്രായേൽ ടാങ്കറിൽ നിന്ന് നിരന്തരമായിട്ട് ആ ഒരു വെടിയുതിർത്തോണ്ടിരിക്കുക. ആ ടെലിഫോണിൽ കൂടി അതെല്ലാം വ്യക്തമായി കേൾക്കാൻ പറ്റുമായിരുന്നു. അവർ ആ നരനായിട്ട് റെക്കോർഡ് ചെയ്യപ്പെടുകയായിരുന്നു. ഇതിനിടയിൽ ആംബുലൻസ് ആ ഒരു കാറിന്റെ അടുത്തെത്തി. കിയ എന്ന് പറയുന്ന കാറാണ്. ആ കാറിന്റെ അടുത്തെത്തുകയും റജബിന് ആംബുലൻസ് കാണാൻ പറ്റുന്ന അത്ര എത്തി. അപ്പോൾ ആ റജബ് ഡോർ തുറക്കുന്ന ശബ്ദവും കേൾക്കുന്നുണ്ട്, അപ്പോഴും വെടിവെച്ചുകൾ കേൾക്കുന്നുണ്ട്. ഡോർ തുറന്നതിന് ശേഷം ഫോൺ പെട്ടെന്ന് കട്ടായി. അതോടുകൂടി കഴിഞ്ഞു. പിന്നെ ആ കുഞ്ഞിന്റെ ഒരു ശബ്ദവുമില്ല, പിന്നൊന്നും അറിവില്ല. നീണ്ട 12 ദിവസങ്ങളോളം ഇസ്രായേലിന്റെ കൊടും ക്രൂരത അരങ്ങേറിക്കൊണ്ടിരുന്നു. അങ്ങോട്ടേക്ക് പോകാൻ ആരെയും അനുവദിച്ചിരുന്നില്ല. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഫലസ്തീൻ റെഡ് ക്രസന്റ് ടീം അവിടെ എത്തുമ്പോൾ കുഞ്ഞു റജബിനൊപ്പം ആ 2 മെഡിക്കൽ പ്രവർത്തകരുടെയും ശരീരം തണുത്ത് വിറങ്ങലലിച്ച് കിടക്കുകയാണ്.
ഭാഗ്യമോ നിർഭാഗ്യമോ അറിയില്ല, ആ കുഞ്ഞു മാലാഖ Hind Rajab അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് യാത്രയായി. 1000 പ്രാർത്ഥനകളും കണ്ണീർ പൂക്കളും ഒക്കെ ആ കുഞ്ഞു മാലാഖ ഇത് കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും. ആ കുഞ്ഞ് തന്റെ മരണം കൊണ്ടൊരു ചരിത്രം തന്നെ എഴുതി തീർത്തു. ഒരു കാലത്തും ആ കുഞ്ഞിന്റെ മരണത്തെ ആർക്കും മായ്ച്ചു കളയാൻ സാധിക്കുകയില്ല. ആ ഒരൊറ്റ കാര്യം കൊണ്ട് അവൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു ധൈര്യം ഒരുപാട് പേർക്ക് വീണ്ടും പോരാടാനും ജീവിക്കാനുമുള്ള പ്രത്യാശയാണ് നൽകുന്നത്. എന്തുമാത്രം ക്രൂരതയാണല്ലോ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, എന്തുമാത്രം കുട്ടികളെയാണ് അവർ കൊന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഗസയിലെ കുഞ്ഞുമക്കൾ ചിരിക്കുന്നത് കാണുമ്പോൾ അവർ നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ എത്തുമ്പോൾ ആടിപ്പാടി കളിക്കാൻ പറ്റുമല്ലോ എന്നൊരു സന്തോഷത്തിലായിരിക്കാം. അങ്ങനെ ആവുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്.